കുംഭമാസ പൂജയ്ക്കായി നട തുറന്ന ശബരിമല നാളെ രാത്രി പത്ത് മണിയോടെ ഹരിവരാസ ചൊല്ലി നട അടയ്ക്കുന്നതാണ്. അതിനുശേഷം അടുത്ത മാസം മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ഉത്സവത്തിനായി നട വീണ്ടും തുറക്കുന്നതാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ ഇതേ രീതിയിലുള്ള സംഘർഷമാകുകയോ അല്ലെങ്കിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷമങ്ങൾ അയ്യപ്പഭക്തരിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തുകൊണ്ടെന്നാൽ സുപ്രീം കോടതി വിധി മാക്സിമം ഒരു ആഴ്ചയ്ക്കകം വരുമെന്നാണ് എല്ലാ അയ്യപ്പ വിശ്വാസികളും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അനുകൂല വിശ്വാസികളുടെ അനുകൂലമായ വിധിയാണ് വരുന്നതെങ്കിൽ ശബരിമലയും സന്നിധാനവും വീണ്ടും വളരെ സമാധാനത്തിലേക്ക് കടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ശബരിമല മണ്ഡലകാലത്തും തുലാമാസ പൂജയ്ക്കായാലും ചിത്തിരാട്ട തിരുനാളിനായാലും ശബരിമല നട തുറന്ന എല്ലാ ദിനങ്ങളിലും വളരെ സങ്കട സങ്കടത്തോടെയാണ് എല്ലാ അയ്യപ്പ വിശ്വാസികളും ശബരിമലയെ പറ്റിയുള്ള വാർത്തകൾ വീക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ പ്രത്യേക പ്രത്യേക പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം, അതായത് കുംഭമാസത്തിന് നടന്ന സമയത്ത് തന്നെ ആദ്യ ദിനം തന്നെ ആന്ധ്രാക്കാരിയായ ഒരു യുവതി ശബരിമല ദർശനം എത്തിയിരുന്നു. എന്നാൽ പമ്പയിൽ വെച്ച് തന്നെ പോലീസ് തടയുകയും തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇതുവരെ, അതായത് നട തുറന്നിന്ന് അഞ്ചാം ദിനത്തിൽ കടന്ന് അഞ്ചാം ദിനം കടന്നിരിക്കുകയാണ്. ഇതുവരെയും പതിനൊന്നോളം യുവതികളാണ് ശബരിമല ദർശനത്തിനായി എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതുവരെ ആരും അയ്യപ്പ ദർശനം നടത്തി മടങ്ങിയിട്ടില്ല. പ്രതിഷേധക്കാരുടെയും പോലീസിൻ്റെയും സമയോചിതമായ ഇടപെടൽ കാരണമാണ് ഇവരാരും ഇപ്പോൾ ശബരിമല ദർശനം നടത്താതെ മടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം ഒരു ഭർത്താവ്, ആന്ധ്ര സ്വദേശിയായ ഒരു യുവതി തൻ്റെ ഭർത്താവിനൊപ്പം ശബരിപീഠം വരെ മല കയറി എത്തിയിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ പ്രതിഷേധക്കാർ പ്രതിഷേധക്കാർ യുവതിയെ തടയുകയും ഒരിക്കലും ആചാരം ലംഘിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പോലീസും ഇടപെട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇതിൽ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം ആന്ധ്ര സ്വദേശിയായ യുവതിയെ തടഞ്ഞത് സംഘപരിവാറോ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരോ ആരും തന്നെ ഇല്ല. അന്യസംസ്ഥാന അയ്യപ്പ വിശ്വാസികൾ മാത്രമാണ് ഇന്നലെ ആ രണ്ട് യുവതികളെയും തടഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ശബരിമലയിൽ സന്നിധാനം വളരെ ശാന്തവും സമാധാനവുമാണ്. യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നെയ്യഭിഷേകത്തിനുള്ള നെയ്യഭിഷേകം നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ അഞ്ച് ഇരുപത് മുതൽ പതിനൊന്ന് മണി വരെയാണ് അയ്യപ്പ ഭക്തർക്ക് നെയ്യഭിഷേകം നടത്താനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം ഉദയാസ്തമ പൂജയും പടിപൂജയും കഴിഞ്ഞ ശേഷം രാത്രി പത്ത് മണിക്ക് ഹരിവരാസ ചൊല്ലി നട അടയ്ക്കും. എന്നാൽ ഇതുവരെ യാതൊരു അനിഷ്ട സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. അത് തന്നെയാണ് ഓരോ അയ്യപ്പ വിശ്വാസികൾക്കും ഇപ്പോൾ സന്തോഷം നൽകുന്നത്. എന്നാൽ ഇനി പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ശനിയും ഞായറുമാണ്. രണ്ട് ദിവസം അവധി ദിവസം ആയ ആയതുകൊണ്ട് തന്നെ യുവതികൾ, അതായത് കേരളത്തിൽ നിന്നുള്ള യുവതികൾ എത്താൻ എത്താനുള്ള അവസരങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പോലീസും അതുപോലെ തന്നെ അയ്യപ്പ വിശ്വാസികളും സമയോചിതമായി വരികയാണ് എങ്കിൽ സമയോചിതമായി ഇടപെട്ട് ആചാരലംഘനം നടത്താൻ സമ്മതിക്കില്ല എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് ശബരിമല കർമ്മസമിതി ആദ്യം മുതലേ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാനിലയും രേഷ്മയും ശബരിമല ദർശനം എത്തുക എത്തുക എത്തുന്നുണ്ട് എങ്കിൽ അത് വീണ്ടും ശബരിമലയും സന്നിധാനവും വീണ്ടും സംഘർഷ ഭൂമിയാകുന്നതിന് കാരണമാകാം. സന്നിധാനത്ത് നിന്നും Malayali Vartha യ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.